മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കുടിവെള്ളക്ഷാമത്തിനെതിരെ മതിലകം പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പേമാരിയുടെ കെടുതികളനുഭവിക്കുന്ന ഈ കാലത്തും ഒരു മാസക്കാലമായി ശുദ്ധജല വിതരണ സംവിധാനം നിലച്ചിട്ട്. കനോലി കനാലിന്റെ തീരമേഖലയിലെ കുടുംബങ്ങൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് മറ്റ് പ്രദേശങ്ങളിലെ ബന്ധുവീടുകളിലേക്ക് പോകേണ്ട സാഹചര്യമാണുള്ളത്. പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തേണ്ട പഞ്ചായത്ത്, അതിന് മേൽനോട്ടം കൊടുക്കേണ്ട എം എൽ എ എന്നിവർ നിസ്സംഗരായിരിക്കെ ഉണർന്നു പ്രവർത്തിക്കണമെന്നും മതിലകം പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തീരദേശ മേഖലയിലെ കുടിവെള്ള സംവിധാനത്തിന് തകരാറ് പരിഹരിക്കുന്നതിന് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തിയത്.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. മതിലകത്താർ കണ്ടിട്ടില്ല, മതിലകത്തെ രക്ഷിക്കൂ, മതിലകത്തെ രക്ഷിക്കൂ, മതിലകത്തെ രക്ഷിക്കൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ March Kaipamangalam block Congress committee president Sunil P Menon ഉദ്ഘാടനം ചെയ്തു.
ഒരു മാസം കുടിവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്റെ ഈ ശബ്ദം കേൾക്കുന്ന നിലവിൽ കുടിവെള്ളം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷെ പറഞ്ഞാൽ മനസ്സിലാകില്ല. ഉരുൾപൊട്ടലിന്റെ ദുരിതത്തിന്റെ ഭീതി എത്രയാണ് എന്ന് ആ ഉരുൾപൊട്ടൽ ദുരിതം ഇപ്പോ ചാനൽ വഴിയൊക്കെ നേരിട്ട് അതിന്റെ ദുരിതം കാണുന്ന നമുക്കറിയാം അതിന്റെ ദുരിതത്തിന്റെ ആഴ് ആഴം എത്രയാണ് എന്ന്. അത് അതിനേക്കാൾ തീവ്രമായിട്ടുള്ള ഒരു സംഗതിയാണ് കുടിക്കാനും പാചകം ചെയ്യാനും നിത്യവൃത്തിക്ക് പ്രാഥമിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വെള്ളമില്ലാത്തൊരവസ്ഥയിലൂടെ ഒരു നാട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി കുടിവെള്ളം ലഭിക്കാനില്ല എന്ന് മാത്രമല്ല, ചില സമയങ്ങളിൽ മാത്രം ഇപ്പോ പേരിന് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് പൈപ്പ് തുറന്നുവിട്ട് വെള്ളം കൊടുക്കും. ആ വെള്ളം മിക്കവാറും ആ പൈപ്പ് പ്രഷർ താങ്ങാനാകാതെ പൊട്ടി വീണ്ടും അടച്ചിടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഇവിടെ ഈ സമരം ചെയ്യുന്ന ഞങ്ങൾ ഇവിടെ കുടം കമഴ്ത്തി വെച്ചാണ് സമരം ചെയ്യുന്നത്. കാരണം കുടത്തിൽ വെള്ളമില്ല. ഈ സമരവും സത്യത്തിൽ ഈ കുടം കമഴ്ത്തി വെച്ച് സമരം ചെയ്യുന്നത് പോലെ തന്നെയാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമാണ് കയ്പമംഗലം നിയോജക മണ്ഡലം മേഖലയിൽ, പ്രത്യേകിച്ച് മതിലകം പഞ്ചായത്തിന്റെ കനോലി കനാൽ ഉൾപ്പെടുന്ന ഉപ്പുവെള്ളം മാത്രം ലഭിക്കുന്ന മേഖലകളിൽ കൃത്യമായി കുടിവെള്ളം എത്തിക്കുന്ന കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അധികാരികളുടെയും അതിനു മുകളിലുള്ള നിയമസഭയുടെ, നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള എം എൽ എയുടെയും ഉത്തരവാദിത്തം എന്ന് പറയുന്നത്.
അതിന് പകരം പ്രിയപ്പെട്ട ഇവിടുത്തെ എം എൽ എ ചെയ്യുന്നത് ഓരോ ആഴ്ചയും ഈ കുടിവെള്ളത്തിന്റെ പ്ലാന്റ് പൊട്ടിക്കെടുക്കുന്ന, മോട്ടോർ തകർന്ന് കിടക്കുന്നതോ അല്ലെങ്കിൽ പൈപ്പ് പൊട്ടിക്കെടുക്കുന്നതോ സ്ഥലത്ത് പോയി എം എൽ എ പൈപ്പ് തിരിച്ച് ഒരു ഇഞ്ചിന്റെ മോട്ടറൊക്കെ വെച്ച് അതിൽ നിന്ന് നൂലിൽ വരുന്ന പോലത്തെ വെള്ളത്തിന്റെ ഫോട്ടോ ഇട്ട് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്ന ഫോട്ടോയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊരു സിനിമയിൽ കുതിരവട്ടം പപ്പു റോഡ് റോളർ ഇറങ്ങി വന്നപ്പോ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് കയ്പമംഗലത്തിന്റെ എം എൽ എ ടൈസൺ മാഷ് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണ് ടൈസൺ മാഷെ നിങ്ങൾ ശരിയാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്? എപ്പോഴാണ് ബഹുമാനപ്പെട്ട മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി നിങ്ങൾ ഈ പ്രാഥമിക കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത്?
മണ്ഡലം കോൺഗ്രസ് committee president T S Sasi അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് committee general secretary C S Raveendran മുഖ്യപ്രഭാഷണം നടത്തി. സുധീർ കെ എ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളായ O A Jendrin, E S Niyas, K K Krishnankutty, K K Bharathan, O A Sherifa, P A Rafi, Kitto Jose, Rajneesh P R എന്നിവർ പ്രസംഗിച്ചു.